കുവൈറ്റിൽ ഇന്നലെ മലയാളി വ്യവസായിയായ കെ ജി എബ്രഹാമിന്റെ ഉടമസ്ഥതയിലുള്ള ക്യാമ്പിലുണ്ടായ തീപിടുത്തത്തിൽ മരിച്ച പതിനാല് മലയാളികളെ തിരിച്ചറിഞ്ഞു. പത്തനംതിട്ടയിൽ നിന്നുള്ള നാലുപേരും കൊല്ലത്ത് നിന്നുള്ള മൂന്ന് പേരും കാസർഗോഡ്, മലപ്പുറം, കോട്ടയം എന്നിവിടങ്ങളിൽ നിന്നുള്ള രണ്ടുപേർ വീതവും കണ്ണൂരിൽ നിന്നുള്ള ഒരാളുമാണ് തീപിടുത്തത്തിൽ മരിച്ചത്. കുവൈറ്റിൽ ഇന്നലെയുണ്ടായ തീപിടുത്തത്തിൽ നാൽപ്പത്തിയൊൻപത് പേർ മരിച്ചു. ഇരുപത്തിയഞ്ചോളം മലയാളികൾ ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. തിരിച്ചറിഞ്ഞവരുടെ മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കാനുള്ള നടപടികൾ ആരംഭിച്ചതായി വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. കുവൈറ്റ് എൻ ബി ടി സിയിൽ തീപിടുത്തത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവരുടെ കുടുംബത്തോടൊപ്പമുണ്ടാകുമെന്ന് N B T C management വ്യക്തമാക്കി. മൃതദേഹങ്ങൾ പരമാവധി നാളെ തന്നെ നാട്ടിലെത്തിക്കും. നഷ്ടപരിഹാരം നൽകാൻ കമ്പനിക്ക് ബാധ്യതയുണ്ടെന്നും അത് നൽകാൻ തയ്യാറാണെന്നും അപകടത്തിൽ പരിക്കേറ്റവർക്ക് ചികിത്സ ഉറപ്പാക്കിയതായും മാനേജ്മെന്റ് അറിയിച്ചു. ഗസയുടെ സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് ഇസ്രയേൽ വ്യോമ, കടൽ, കരമാർഗം എന്നിവയിലൂടെയുള്ള ആക്രമണത്തിന് തുടക്കമിട്ടതായി റിപ്പോർട്ടുകൾ. ആയിരക്കണക്കിന് ആളുകളാണ് ജീവൻ തേടി സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് പലായനം ചെയ്തിരുന്നത്. യു എന്നിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം വെടിനിർത്തലിന് ആഹ്വാനമുണ്ടായെങ്കിലും ഇസ്രായേൽ ഈ ആവശ്യത്തെ പൂർണ്ണമായും തള്ളിക്കളയുകയായിരുന്നു. ദുരന്തഭൂമിയായ ഗസയിൽ എണ്ണായിരത്തിലധികം കുഞ്ഞുങ്ങൾ പോഷകാഹാരക്കുറവ് മൂലം ദുരിതമനുഭവിക്കുന്നതായി ലോകാരോഗ്യ സംഘടന. പതിനയ്യായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിനാല് കുട്ടികൾ കൊല്ലപ്പെട്ടതായും പതിനേഴായിരം കുട്ടികൾക്ക് മാതാപിതാക്കളെ നഷ്ടപ്പെട്ടതായും കണക്കുകൾ വ്യക്തമാക്കുന്നു. ഇസ്രായേൽ ആക്രമണം ആരംഭിച്ച എട്ടു മാസത്തെ കണക്കുകളാണ് ലോകാരോഗ്യ സംഘടന പുറത്തുവിട്ടിരിക്കുന്നത്. ഹജ്ജ് തീർത്ഥാടനത്തിനായി സൗദിയിലെത്തിയ ഈ വർഷത്തെ ഏറ്റവും പ്രായം കൂടിയ വിശ്വാസിയെ സ്വാഗതം ചെയ്ത് രാജ്യം. അൾജീരിയയിൽ നിന്നുള്ള സാറ ഹൗദ സ്റ്റിറ്റി എന്ന നൂറ്റി മുപ്പത് വയസ്സുകാരിക്കാണ് ജിദ്ദ ഇന്റർനാഷണൽ എയർപോർട്ടിൽ സ്വീകരണമൊരുക്കിയത്. ദുബായിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പത്ത് വരെയുള്ള കാലയളവിൽ സ്വദേശിവൽക്കരണം നടപ്പാക്കാത്ത ആയിരത്തി നാനൂറ്റി നാൽപ്പത്തിനാല് കമ്പനികൾക്കെതിരെ മാനവ വിഭവശേഷി എമിററ്റൈസേഷൻ മന്ത്രാലയം പിഴ ചുമത്തി. ഇരുപത്തിയൊന്നായിരം കമ്പനികൾ സ്വദേശിവൽക്കരണ ലക്ഷ്യങ്ങൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. യു എ ഇ ദേശീയ വിമാന കമ്പനിയായ വിസ് എയർ അബുദാബി ജൂൺ പതിനൊന്നിന് നടത്തിയ ബുക്കിംഗുകൾക്ക് ഇരുപത് ശതമാനം ഓഫർ നൽകി. ജൂലൈ ഒന്ന് മുതൽ ഓഗസ്റ്റ് മുപ്പത്തിയൊന്ന് വരെയുള്ള യാത്രകൾക്ക് ഈ ഓഫർ ഉപയോഗിക്കാം. തെരഞ്ഞെടുത്ത റൂട്ടിലാണ് ഓഫർ.